അൻപത്തിയാറ് വർഷത്തിന് ശേഷം മഞ്ഞുമലയിൽ നിന്നും കണ്ടെത്തിയ മലയാളി സൈനികന്റെ മൃതദേഹം ജന്മനാടായ പത്തനംതിട്ട ഇലന്തൂരിൽ എത്തിക്കും. ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിൽ ഉണ്ടായ വിമാന അപകടത്തിലാണ് തോമസ് ചെറിയാൻ വീരമൃത്യു വരിച്ചത്. ഇന്നലെയാണ് തോമസിന്റെ മൃതദേഹം കണ്ടെത്തിയ വിവരം സൈന്യം കുടുംബാംഗങ്ങളെ അറിയിച്ചത്.
രാജ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിലിനൊടുവിലാണ് സൈന്യം തോമസ് ചെറിയാൻ അടക്കമുള്ള നാല് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലുണ്ടായ വിമാനാപകടത്തിൽ നൂറ്റിരണ്ട് പേർ മരിച്ചെങ്കിലും ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്തിയത്. പത്തനംതിട്ട ആറന്മുള പോലീസ് മുഖേനയാണ് കുടുംബത്തെ മൃതദേഹം കണ്ടെത്തിയ വിവരം സൈന്യം അറിയിച്ചത്. വീരമൃത്യു വരിച്ച തോമസ് ചെറിയാന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി കുടുംബം പറഞ്ഞു.
ഇപ്പോൾ എൻ്റെ അനിയന് മിലിറ്ററിയിലെ കേണലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളി ഇപ്പം അവിടെ വിളിച്ച് ചോദിച്ചതിന് പ്രകാരമുള്ള അറിവാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബോഡി കണ്ടെത്തി. ഇത് കുറച്ച് ഏറെ വാഹനങ്ങളൊന്നും ചെല്ലാത്ത സ്ഥലത്താണ്. ഇന്നത് അവരവിടുന്ന് അത് കളക്ട് ചെയ്ത് പെട്ടി കൊഫിനകത്താക്കി ചണ്ഡീഗഡിലേക്ക് ഇന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ച് അവിടെ ഗാർഡ് ഓഫ് ഓണർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തോളം എടുക്കും. ബാക്കി അവിടെ കുറേ പ്രൊസീജിയർ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നാണ് ഇതുവരെയുള്ള വിവരം.
ധീരസൈനികൻ തോമസ് ചെറിയാന് ഇലന്തൂരിൽ തന്നെയാണ് അന്ത്യവിശ്രമം ഒരുക്കുക. മൃതദേഹം പത്തനംതിട്ട ഇലന്തൂരിലെത്തിച്ച ശേഷം മതാചാരപ്രകാരം തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്തും.
ഏത് ഇന്ത്യക്കാരൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ധീര ജവാന് ഈ രാജ്യം കൊടുക്കുന്ന ആദരവിൻ്റെ, ബഹുമാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇത് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മം ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മിസ്സിംഗ് ആയിരുന്നു എന്നുള്ളതിനപ്പുറം ഈ അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാരുടെ കല്ലറയിൽ തിരികെ കൊണ്ടുവന്ന് നമ്മുടെ മതാചാരപ്രകാരം കർമ്മം ചെയ്ത് അദ്ദേഹത്തിനെ യാത്രയാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും, ഒരുപക്ഷെ ഈ നാടും അങ്ങനെയാണ് കാണുന്നത്.
കാണാതാകുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു തോമസ് ചെറിയാന്റെ പ്രായം. ഔദ്യോഗിക നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറാനുള്ള നീക്കത്തിലാണ് സൈന്യം. അതേസമയം തോമസ് ചെറിയാന്റെ ഒപ്പം അപകടത്തിൽപ്പെട്ട ഇ എം തോമസിന്റെ കുടുംബാംഗങ്ങളും പുതിയ സാഹചര്യത്തിൽ പ്രതീക്ഷയിലാണ്. Amrita News, Pathanamthitta.